മരണം ഏത് സമയത്താണ് നമ്മളെ തേടിയെത്തുക എന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ മലപ്പുറം സ്വദേശിയായ ഒരു യുവാവിന്റെ അപ്രതീക്ഷിത മരണം വളരെ നടുക്കുന്ന ഒന്നാണ്. അബദ്ധത്തിൽ നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളും ജീവനെടുക്കാൻ വരെ കാരണമാകുമെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള അപകടങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോടെയാണ് മലപ്പുറം നിലമ്പൂർ പുതിയക്കോട് സ്വദേശിയായ ശിവപ്രസാദും സുഹൃത്തുക്കളും ഉൾപ്പെടുന്ന സംഘം ഊട്ടിയിലേക്ക് വിനോദയാത്ര പോകുന്നത്. വൈകുന്നേരത്തോടെ ലക്ഷ്യസ്ഥാനത്തെത്തുകയും ചെയ്തു. രാത്രി ഭക്ഷണം കഴിച്ച ശേഷം ഹോട്ടൽ മുറിയിൽ വിശ്രമിക്കുന്നതിനിടയിലാണ് ദുരന്തം സംഭവിക്കുന്നത്. മുറിയിൽ വിശ്രമിക്കുന്നതിനിടെ ശിവപ്രസാദിന് പെട്ടെന്ന് ഛർദി അനുഭവപ്പെടുകയായിരുന്നു. ഇതിന് തൊട്ടുപിന്നാലെ കുഴഞ്ഞു വീണ മരണപ്പെടുകയുമായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇങ്ങനെയുള്ള അപകടം നിർഭാഗ്യവശാൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ്. നമ്മുടെ അന്നനാളവും ശ്വാസനാളവും അടുത്തടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ കിടന്നുറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ക്ഷീണിതനായി കിടക്കുന്ന അവസ്ഥയിലോ ഒക്കെ ഛർദ്ദിക്കുമ്പോൾ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇതുപോലെ ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഛർദ്ദിക്കുമ്പോൾ വാ പൊത്തിപ്പിടിക്കുന്ന സാഹചര്യത്തിലും ഇങ്ങനെയുള്ള അവസ്ഥയുണ്ടാകുന്നു. ഭക്ഷണം കഴിച്ച ഉടനെ മലർന്നു കിടക്കുന്നതും അപകട സാധ്യത കൂട്ടുന്ന ഒന്നാണ്. നമ്മുടെ ഭക്ഷണരീതിയിലെ ചെറിയ തെറ്റുകളാണ് പലപ്പോഴും ഇങ്ങനെയുള്ള വലിയ അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായി ചവച്ചരച്ച ശേഷം മാത്രം ഇറക്കാനായി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം അത് ശ്വാസനാളത്തെ സമ്മർദ്ദത്തിലാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ അമിതമായി സംസാരിക്കുകയോ പൊട്ടിച്ചിരിക്കുകയോ ചെയ്യരുത്. കാരണം സംസാരിക്കുന്ന സമയത്ത് ശ്വാസനാളം തുറന്നിരിക്കാൻ കാരണമാകുന്നു. അത് അബദ്ധവശാൽ ശ്വാസനാളത്തിലേക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ കടക്കാനിടവരുത്തുന്നു. രാത്രി ഭക്ഷണശേഷം കുറഞ്ഞത് 2-3 മണിക്കൂർ കഴിഞ്ഞ് മാത്രം ഉറങ്ങാനായി ശ്രദ്ധിക്കുക. ഇനി കഴിച്ച ഉടനെ കിടന്നേ തീരുവെങ്കിൽ തലഭാഗം ഉയർത്തിവെക്കാനായി ശ്രദ്ധിക്കുക. പലരും ജാള്യത കാരണം വാ പൊത്തിപ്പിടിച്ച് ഛർദി തടയാൻ നോക്കാറുണ്ട്. ഇത് അതീവ അപകടകരമാണ്. വാ പൊത്തുമ്പോൾ സമ്മർദ്ദം കാരണം ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കയറാൻ സാധ്യത ഏറെയാണ്. അത്തരത്തിൽ മലപ്പുറത്ത് ബസ് യാത്രയ്ക്കിടെ ഒരു 17-കാരന് മരണം സംഭവിച്ച വാർത്ത മാസങ്ങൾക്ക് മുൻപായിരുന്നു പുറത്തു വന്നത്. യാത്രയ്ക്കിടെ ഛർദി അനുഭവപ്പെട്ടപ്പോൾ ബസ്സിൽ ആളുകളുള്ളതിനാൽ ഛർദി കൈകൊണ്ട് തടഞ്ഞു പിടിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ കുട്ടി കുഴഞ്ഞു വീണ മരണപ്പെടുകയാണുണ്ടായത്. പലരും ചെയ്യുന്ന ഒരു അബദ്ധം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഭക്ഷണം കഴിച്ച ശേഷം എന്തെങ്കിലും അസ്വസ്ഥതയോ അല്ലെങ്കിൽ ഛർദ്ദിക്കാനുള്ള തോന്നലോ ഉണ്ടെങ്കിൽ ഒരിക്കലും മലർന്നു കിടക്കരുത്. വശങ്ങളിലേക്ക് ചെരിഞ്ഞു കിടക്കാനായി ശ്രദ്ധിക്കണം. ഇവിടെ ശിവപ്രസാദിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒരുപക്ഷെ യാത്ര ചെയ്ത് ക്ഷീണിതനായി കിടക്കുന്നതിനിടയിലായിരിക്കാം ഛർദി അനുഭവപ്പെട്ടത്. എന്തായാലും ഏറെ സന്തോഷത്തോടെ പുറപ്പെട്ട ആ യാത്ര വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചതിന്റെ ഞെട്ടലിലാണ് സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം.